നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തില് blood circulation കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ അഥവാ രക്തഓട്ടം കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ്? ഇനി blood circulation ഇല്ലാത്ത ആളുകൾക്ക് അവരുടെ blood circulation കൂട്ടാൻ വേണ്ടിയുള്ള ആയുർവേദ ട്രീറ്റ്മെന്റ് എന്താണ് തുടങ്ങിയ ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ blood circulation കൃത്യമല്ല എന്നുള്ളതിന്റെ ചില പ്രധാനപ്പെട്ട സൂചനകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കൈകാലുകൾക്ക് മരപ്പ്, തരിപ്പ് എന്നിവ ഉണ്ടാകുക എന്നുള്ളത്. നമ്മൾ ചില ആളുകളെ കണ്ടിട്ടുണ്ടാവും, അവരെപ്പോഴും പറയും എൻ്റെ കൈക്കും കാലിനും ഒരു മരവിപ്പ് അല്ലെങ്കിൽ ഒരു തരിപ്പ് അനുഭവപ്പെടുന്നു എന്നുള്ളത്. അത് ഒരുപക്ഷെ ഈ blood circulation കൃത്യമായിട്ട് കൈകാലുകളിലേക്ക് എത്താത്തതിന്റെ ചില ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ blood circulation കുറഞ്ഞ ആളുകളിൽ അവരുടെ കൈകാലുകൾ എപ്പോഴും തണുത്ത് മരവിച്ച ഒരു അവസ്ഥയായിരിക്കും. ചില ആളുകളെ കൈ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും എപ്പോഴും തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടാവും. ഇതൊക്കെ ഈ blood circulation ഇല്ലാത്തതിന് ചില ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, ഒരു തളർച്ച അനുഭവപ്പെടുക, ഇതൊക്കെ ഇതിന്റെ ചില ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ അരയുടെ താഴ്ഭാഗത്തേക്ക് blood circulation ഇല്ലെങ്കിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് വെരിക്കോസ് വെയിൻ. അതുപോലെ തന്നെ നമ്മുടെ കാലിന്റെ ചില ഭാഗങ്ങളിൽ രോമം കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരുപക്ഷെ blood circulation കുറവായതിന്റെ ഭാഗമായിട്ട് ഈ രോമം കൊഴിച്ചു പോക്കല് സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമ്മുടെ ശരീരത്തിൽ നിറവ്യത്യാസം, നമ്മുടെ സ്കിന്നില് നിറവ്യത്യാസം കാണുക എന്നുള്ളതും ഈ blood circulation ഇല്ലാത്തതിന്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരീരത്തിൽ രക്തോട്ടം ഇല്ല എന്നുള്ളതിന്റെ ചില ലക്ഷണങ്ങളാണ്. ഇനി ഇങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താണ്, അഥവാ രക്തോട്ടം ശരീരത്തിൽ കൃത്യമായിട്ട് നടക്കാൻ വേണ്ടി കഴിക്കേണ്ട ആയുർവേദ മരുന്നുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്കറിയാം, ഉഴിച്ചില് അല്ലെങ്കിൽ മസാജ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ശരീരത്തിൽ കൃത്യമായിട്ട് രക്ത ഓട്ടം ഉണ്ടാവാൻ വേണ്ടി. പ്രത്യേകിച്ച് നമ്മൾ മഴക്കാലത്ത് കർക്കിടക മാസമൊക്കെ ചില ആളുകൾ കൃത്യമായിട്ട് ഉഴിച്ചില് 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസമൊക്കെ ഉഴിച്ചില് നടത്താറുണ്ട്. ഇത് വളരെ ഹെൽപ്ഫുൾ ആണ് നിങ്ങളുടെ ശരീരത്തിൽ എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് രക്തം എത്താൻ വേണ്ടി. ഇനി മഴക്കാലത്ത് മാത്രമല്ല നമുക്ക് ഉഴിച്ചിൽ നടത്താൻ പറ്റുന്നത്. ദിവസേന നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് കടുകെണ്ണ, അതല്ലെങ്കിൽ ധന്വന്തര കുഴമ്പ്, പിണ്ണതൈലം, ഈ 3 തൈലങ്ങൾ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് ശരീരത്തിൽ മുഴുവൻ തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് ചെയ്ത് 1 മണിക്കൂറിന് ശേഷം കുളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്ത ഓട്ടം എത്തിക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഒരു ആയുർവേദ ചികിത്സയാണ് നമ്മുടെ ഹെർബൽ ടീ എന്നുള്ളത്. ഇഞ്ചി, അതുപോലെ തന്നെ കറുവപ്പട്ട, മഞ്ഞൾ ഇവയിട്ട് ദിവസേന ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കൃത്യമായിട്ട് രക്തം എത്താൻ സഹായകരമാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ത്രിഫല, കടുക്ക, നെല്ലിക്ക, താന്നിക്ക. ഇവ ചൂർണമായിട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ത്രിഫല ചൂർണം ഒരു ടീസ്പൂണ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് കഴിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ട് രക്തം ഓട്ടം എത്തുകയും അതുപോലെ തന്നെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ദഹനം കൃത്യമായിട്ട് നടക്കാനും രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും വളരെ സഹായകരമാണ്. അതുപോലെ തന്നെ അഷ്ടവർഗ കഷായം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഷായമാണ്. ശരീരത്തിൽ രക്തോട്ടമില്ലാത്ത ആളുകൾക്ക്, പ്രത്യേകിച്ച് മുമ്പ് പറഞ്ഞ പോലെ കൈകാലിൽ തരിപ്പ്, മരവിപ്പൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അഷ്ടവർഗ കഷായം ഒരു 15 മില്ലി 45 മില്ലി തിളപ്പിച്ചാറിയ ചൂടുവെള്ളത്തിൽ രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബലാരിഷ്ടം വളരെ ഗുണകരമായ ഒരു മെഡിസിനാണ് ബലാരിഷ്ടം. ബലാരിഷ്ടം ഒരു 30 മില്ലി വരെ രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് ശേഷം കൃത്യമായ ഒരു വൈദ്യനിർദ്ദേശത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നത് ശരീരത്തിൽ blood circulation കൂട്ടാൻ വളരെ സഹായകരമാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരിക്കലും നിങ്ങൾ ഭക്ഷണം കഴിഞ്ഞിട്ട് ഉടൻ തന്നെ കിടക്കരുത്. ഒരു കുറച്ച് സമയം നടന്ന് ദഹനമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം കിടക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ blood circulation കൃത്യമായിട്ട് നടക്കുന്നതാണ്. എല്ലാ ആയുർവേദ ഔഷധങ്ങളും കൃത്യമായിട്ട് വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.